ബിഗ്ഗ് ബോസ് സീസൺ 7-ലെ ബിഗ് ബോസ് നെവിനെ ഓറഞ്ച് ഫാക്ടറിയുടെ ഉടമസ്ഥതയിൽ നിന്നും മാറ്റിയിരിക്കുകയാണ്. അതിന് പകരം ഓറഞ്ച് ഫാക്ടറിയുടെ ഉടമസ്ഥൻ ഇപ്പം ഷാനവാസായി മാറിയിരിക്കുകയാണ്. പുതിയൊരു ഫാക്ടറിയും കൂടെ വന്നിട്ടുണ്ട്, മാംഗോ ഫാക്ടറി. അതിൽ ആര്യനാണ് ആ മാംഗോ ഫാക്ടറിയുടെ മുതലാളി. നെവിനെ ഒരു പക്ഷേ മാറ്റാൻ കാരണം തന്നെ ഇന്നലെ ഒരു ഫാക്ടറിയുടെ മുതലാളിയായിട്ടും വെറും ഒരു നിലവാരമില്ലാത്ത രീതിയായിരുന്നു. കാരണം പഞ്ചസാര വാരി തിന്നുക, ജ്യൂസ് എടുത്ത് കുടിക്കുക, വെള്ളം എടുത്ത് കുടിക്കുക, ഈ തീറ്റയും കുടിയും മാത്രമേ ഉള്ളായിരുന്നു. ഒരു ഫാക്ടറി ഉടമസ്ഥൻ അങ്ങനെയാണോ പെരുമാറേണ്ടത്? ഒരു ടാസ്കിൽ അങ്ങനെ ഒരു സ്ഥാനം കിട്ടുമ്പോൾ ഇത് വെറും മോശം പ്രകടനമായിരുന്നു. അപ്പോൾ ബിഗ് ബോസിന് മനസ്സിലായി കാണും ഇന്നും ആ ഒരു നിലവാരമില്ലാത്ത രീതി തന്നെ തുടരുമെന്ന്. അങ്ങനെ ബിഗ് ബോസ് തന്നെയാണ് നെവിനെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുന്നത്. പിന്നെ ജിഷിനെ എല്ലാവരും വോട്ട് ചെയ്ത് ക്വാളിറ്റി ഇൻസ്പെക്ടറിൽ നിന്നും മാറ്റിയിട്ട് സാബുമോനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ഈ രണ്ട് പേരും ഡയറക്റ്റ് ജയിലിലേക്ക് പോകാൻ പറയുന്നു. പിന്നെ നെവിനെയും ജിഷിനെയും ജയിലിലേക്ക് ബിഗ് ബോസ് തന്നെ അയക്കുകയാണ്. കാരണം നെവിൻ്റെ ഈ പെരുമാറ്റം കൊണ്ടായിരിക്കും ജയിലിൽ കിടക്കട്ടെ എന്ന് ഓർത്ത് കാണും. അല്ലെ ഇന്ന് ഇതുപോലെ വെറും നിലവാരമില്ലാത്ത രീതി തുടരുമെന്ന് ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും ജയിലിലേക്ക് പോവുകയാണ്. പുതിയ കമ്പനിയുടെ ഉടമസ്ഥനായിട്ട് ഷാനവാസും ആര്യനും സ്ഥാനമേറ്റ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.